بسم الله الرحمن الرحيم. السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് പുതിയൊരു അധ്യയന വർഷം നാം തുടങ്ങുകയാണ്. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് നമുക്ക് ഒരുക്കി തന്ന ഓൺലൈൻ സംവിധാനം വേണ്ടതുപോലെ വിദ്യാർത്ഥികളായ നിങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ വിഷയം QURAN ആണല്ലോ. അതുകൊണ്ട് QURAN പാരായണം ചെയ്യുമ്പോഴുണ്ടാകുന്ന എല്ലാ മര്യാദകളും നാം പാലിക്കണം. നല്ല വസ്ത്രം ധരിച്ച് ശുദ്ധിയോടുകൂടി ശുദ്ധിയുള്ള ഇടങ്ങളിൽ തന്നെ QURAN പഠിക്കാൻ വേണ്ടി തന്നെ നാം ഇരിക്കുക. നമ്മൾ പഠിക്കുന്ന അധ്യായം സൂറത്ത് മറിയം, വിശുദ്ധ QURAN ഇലെ പത്തൊമ്പതാമത്തെ സൂറത്താണത്. ആറായിരത്തി അറുന്നൂറ്റി അറുപതിൽ പരം ആയത്തുകൾ, അതിൽ നൂറ്റി പതിനാല് സൂറത്തുകൾ. എല്ലാ സൂറത്തുകൾക്കും ഒരുപാട് പ്രത്യേകതകളുണ്ട്. സൂറത്ത് മറിയമിൻ ഒരുപാട് പ്രത്യേകതകളുണ്ട്.
സൂറത്ത് മറിയം ആരെങ്കിലും പാരായണം ചെയ്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊപ്പം പലായനം ചെയ്ത സ്വഹാബികൾക്കും മദാ മദീന നിവാസികളായ അൻസാറുകൾക്കും ലഭിക്കുന്ന പ്രതിഫലത്തിന് തത്തുല്യമായത് ലഭിക്കുമെന്ന് അബ്ദുല്ലാഹിൽ യാഫി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ സൂറത്തിൽ പരാമർശിക്കുന്ന വിഷയങ്ങൾ ബഹുമാനപ്പെട്ട സക്കരിയ നബി, യഹ്യ നബി, മറിയം ബീവി, ഈസാ നബി അലൈഹിസ്സലാം തുടങ്ങിയവരുടെ തുടങ്ങിയവരുടെ ചരിത്രങ്ങളും തൗഹീദിൻ്റെ സ്ഥിരീകരണം, അന്ത്യനാൾ, പുനർജന്മം, അങ്ങനെയുള്ള ഒരുപാട് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പരാമർശിക്കുന്ന സൂറത്താണ് സൂറത്ത് മറിയം. അത് നമ്മൾ നമ്മളൊക്കെ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തജ്വീദിൻ്റെ നിയമങ്ങളാണ്. മൂന്ന്, നാല്, അഞ്ച് ക്ലാസ്സുകളിൽ തജ്വീദിൻ്റെ നിയമങ്ങൾ ഓരോന്നും അക്കമിട്ട് വളരെ നന്നായി നാം പഠിച്ചിട്ടുണ്ട്. ആ പഠിച്ച നിയമങ്ങളെ നമ്മൾ പാരായണത്തിൽ കൊണ്ടുവരിക, അങ്ങനെയാണ് നാം ചെയ്യേണ്ടത്. തജ്വീദിൻ്റെ നിയമങ്ങളില്ലാതെ നാം QURAN പാരായണം ചെയ്യരുത്. ഓതുന്നത് വളരെ കുറവാണെങ്കിലും അത് നിയമങ്ങളനുസരിച്ചായിരിക്കണം നാം എപ്പോഴും ഓതേണ്ടത്. അള്ളാഹു നമുക്ക് അതിന് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും മുസാഹഫ് എടുക്കൂ. എല്ലാവരുടെയും കയ്യിൽ മുസാഹഫ് ഉണ്ടല്ലോ. മുസാഹഫ് എടുത്ത് മറിച്ച് ഞാൻ ഓതുന്ന ഭാഗങ്ങൾ നന്നായി ശ്രദ്ധിക്കുക. സൂറത്ത് മറിയമിലെ ഒന്ന് മുതൽ അഞ്ച് ആയത്ത് വരെ ഇന്ന് നമുക്ക് എങ്ങനെയാണ് നിയമങ്ങളനുസരിച്ച് പാരായണം ചെയ്യുക എന്ന് നോക്കാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كاف ها يا عين صاد. ذكر رحمة ربك عبده زكريا إذ نادى ربه نداء خفيا قال رب إني وهن العظم مني واشتعل الرأس شيبا واشتعل الرأس شيبا ولم أكن بدعائك رب شقيا.
وإني خفت الموالي من ورائي وكانت امرأتي عاقرا وكانت امرأتي عاقرا فهب لي من لدنك وليا. എല്ലാവരും ശ്രദ്ധിച്ച് നോക്കുക. ആദ്യം നാം ഓതിയ ആയത്തിൽ ഹിജായിയായ അക്ഷരങ്ങളാണ് സൂറത്തിൻ്റെ തുടക്കത്തിലുള്ളത്. അതിൽ മദ് ചെയ്തത് കാഫ് ഉണ്ടോ? കാഫ് മദ് ലാസിം കലിമിയ് മുഖഫഫാണ്. ആറ് ഹർക്കത്തിൻ്റെ ഖദർ നീട്ടൽ നിർബന്ധമാണ്, അഥവാ മൂന്ന് അലിഫിൻ്റെ ഖദർ. പിന്നെ ഹാവും യാവും അസ്ലി മദ്, ഐനും സ്വാദും മദ് ചെയ്യണം. അപ്പോൾ എങ്ങനെ ഓതുക? കാഫ് ഹാ യാ ഐൻ സാദ്. കണ്ടോ, ശ്രദ്ധയോടുകൂടി ഓതേണ്ട ഭാഗമാണത്. അടുത്ത ആയത്തിൽ ദിക്റു ദിക്റു ദിക്റ് എന്ന് പറയരുത്. ഖാഫൊക്കെ ആണെങ്കിൽ സുക്കൂനാകുമ്പോൾ ഖ് അക്ക് എന്ന് പറയും. അതുപോലെ കാഫിന് ആ ഉച്ചാരണമില്ല. ദിക്റു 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 റഹ്മത്തി, റാ റായിനെ തഫ്ഹീമാക്കിയിട്ട് ഓതുക. അതുപോലെ തന്നെ സകരിയ എന്ന് ആയത്ത് അവസാനിച്ചാൽ നാം ചുണ്ടുകൾ അടക്കരുത്. സകരിയ എന്ന് ചുണ്ടുകൾ അടച്ചാൽ ഒരു മീമിൻ്റെ ധ്വനി അവിടെ വരും, അത് ശ്രദ്ധിക്കണം. സകരിയ എന്ന ആ ഭാഗത്ത് മദ്ദുണ്ട്. ശേഷമുള്ള ആയത്തിനെ ഓതുന്ന സമയത്ത് മദ് മുൻഫസിലായി വരും. സകരിയ ഇദ്നാദ, കണ്ടോ, ഇദ്നാദ, അവിടെയും ഇത് എന്ന് പറയരുത്. ഇദ്നാദ ഇദ് റബ്ബഹു നിദാഅൻ, മദ് മുത്തസിലാണ്. മുത്തസിലായ മദ് മൂന്നര അലിഫിൻ്റെ അത്ര നീട്ടണം. നിദാഅൻ നിദാഅൻ കണ്ടോ, നിദാഅൻ ഖഫിയ, തൻവീന് ശേഷം ഖാ, ഹൽക്കിൻ്റെ അക്ഷരങ്ങളിൽപ്പെട്ട ഖാ വന്നു. നിദാഅൻ ഖഫിയ, അത് ഇൽഹാർ ചെയ്യണം, മണിക്കാതെ ഉച്ചരിക്കണം. നിദാഅൻ ഖഫിയ.
ഖാല റബ്ബി, ഖാല റബ്ബി ഇന്നി, ഖാല റബ്ബി ഇന്നി. ശദ്ദുല്ല നൂന്, ശദ്ദുല്ല നൂന്, ശദ്ദുല്ല മീമ് QURAN ഇൽ എവിടെ വന്നാലും ഉന്നത്ത് ചെയ്യണം, മണിച്ചും കണ്ട് ഉച്ചരിക്കണം. വഹനൽ അൽമു, അലുമു എന്ന് പറയരുത്. വഹനൽ അൽമു, വഹനൽ അൽമു. മിന്നി, മിന്നി ശദ്ദുല്ല നൂന്. വഷ്തഅല റഅസു, വഷ്തഅല റഅസു, റഅസു എന്ന് പറയരുത്. ശൈബം വലം, ശൈബം വലം. നിയമങ്ങൾ ഓർമ്മയുണ്ടാകും. തൻവീനിന് ശേഷം വാവ് വന്നു. സാക്കിന നൂനിൻ്റെയും തൻവീനിൻ്റെയും ശേഷം നൗമി എന്ന പദത്തിലെ അക്ഷരങ്ങൾ വന്നാൽ ഇദ്ഗാം ബിഗുന്ന നമ്മൾ പഠിച്ചിട്ടുണ്ട്. വലം അകുംബി, അവിടെ ഇഖ്ലാബ്. ബി ദുആഇക, ദുആ മദ് മുത്തസിൽ. റബ്ബി ഷഖിയ്യ, റബ്ബി ഷഖിയ്യ, റായിനെ തഫ്ഖീമാക്കി ഷഖിയ്യ. വ ഇന്നി, വ ഇന്നി ഖിഫ്തുൽ മവാലിയ മിൻ വറാഇ, മിൻ വറാഇ, മിൻ വറാഇ വകാനത് ഇംറഅതി, വകാനത് ഇംറഅതി ആഖിറ ഫഹബ് ലി മിൻ ലദുൻക, മില്ല മില്ല ഇദ്ഗാം ബിലാ ഗുന്ന, മിൻ ലദുൻക ഇഖ്ഫാ, മിൻ ലദുൻക വലിയ. ഒന്ന് മുതൽ അഞ്ച് ആയത്ത് വരെ നാം നിയമം അനുസരിച്ച് പാരായണം ചെയ്തു, അത് വിവരിക്കുകയും ചെയ്തു. ഇനി ഞാൻ ഓതുന്ന സമയത്ത് നിങ്ങൾ എൻ്റെ കൂടെ എല്ലാവരും ഓതുക. എല്ലാവരും QURAN ഇൽ നോക്കി ഓതു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കാഫ് ഹാ യാ ഐൻ സാദ്. ذكر رحمة ربك عبده زكريا إذ نادى ربه نداء خفيا قال رب إني وهن العظم مني واشتعل الرأس شيبا واشتعل الرأس شيبا ولم أكن بدعائك رب شقيا وإني خفت الموالي من ورائي وكانت امرأتي عاقرا وكانت امرأتي عاقرا فهب لي من لدنك وليا ഇതേ പ്രകാരം നിങ്ങൾ ഒരു തവണ ഓതി നിയമങ്ങൾ മനസ്സിലാക്കുക, വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഓതുക. നല്ല നിലയിൽ തജ്വീദിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് പാരായണം ചെയ്യാൻ സർവശക്തനായ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ഈ QURAN ക്ലാസ് ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം. അസ്സലാമു അലൈക്കും.